എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു താലോരിക്ക വിഭവമാണ്. താലോരിക്ക കൊണ്ടുള്ള ഒരു sidedish. അപ്പോൾ ഇത് ചപ്പാത്തിക്കും ചോറിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ അത് താലോരിക്ക അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ താലോരിക്ക, തക്കാളി, ഉള്ളി എല്ലാം ഇതുപോലെ ചെറുതായി അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് മസാലകൾ, മഞ്ഞൾ, മുളക്, മല്ലി, ഇത്രയും മാത്രമേ വേണ്ടൂ. ഞാൻ കൂടുതൽ മസാലകൾ ഇടുന്നില്ല. പിന്നെ അപ്പോൾ ഇനിയൊരു പാൻ അടുപ്പിൽ വെച്ചു. ആ പാന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് രണ്ട് ഉണക്കമുളകും ഒരു കതിർപ്പ് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി, ചതച്ച് തന്നെ വെളുത്തുള്ളി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇട്ടാൽ അതിൻ്റെ ഒരു ഫ്ലേവർ ഇറങ്ങി കിട്ടും അതിൽ നിന്ന്. അത് എണ്ണയിൽ മൂപ്പിച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ വേണ്ടത് ഉള്ളി, അരിഞ്ഞു വെച്ച ഉള്ളി. ആ വെളുത്തുള്ളി ഒന്ന് ചുമന്ന് വന്നപ്പോൾ അരിഞ്ഞു വെച്ച ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തു. ഈ താലോരിക്ക അത്ര വേവ് കൂടുതലുള്ള സാധനമല്ല, നല്ല വാട്ടർ കണ്ടൻറ്റ് ഉള്ളതാണ്, ഫൈബർ ഉള്ളതാണ്. ആരോഗ്യത്തിന് നല്ല, വയറ്റിലേക്ക് നല്ല സുഖമുള്ളൊരു സാധനമാണ് ഈ താലോരിക്ക. അത് ചോറിനായാലും ഇപ്പോൾ ഈ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ചോറിനായാലും ചപ്പാത്തിക്കായാലും വളരെ രുചികരമായൊരു വിഭവമാണ്. അതിലേക്ക് പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തു. അതൊക്കെ എണ്ണയിൽ കിടന്നൊന്ന്, ഇതിൽ ഒട്ടും തന്നെ നമ്മൾ വെള്ളം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. വെള്ളം തീരെ ഉപയോഗിക്കുന്നില്ല. കാരണം ഈ തക്കാളിയിലും താലോരിക്കയിലൊക്കെ തന്നെ അതിൻ്റെ ഒരു വാട്ടർ കണ്ടൻറ്റ് ഉള്ള സാ ഇതാണ്. അത് പതിയെ സ്ലോ കുക്കിങ് ചെയ്താൽ മതി. അതിലേക്ക് മഞ്ഞ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ആ എണ്ണയിൽ തന്നെ ആ മല്ലിപ്പൊടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ശകലം മുളക് പൊടി, വളരെ കുറച്ചെടുത്താൽ മതി. കാരണം നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഉണക്കമുളകും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞങ്ങളിപ്പോൾ കുറച്ച് ഒന്ന് കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് എണ്ണയിലിട്ട് മൂപ്പിച്ച ശേഷം നമുക്ക് ആ തക്കാളി അരിഞ്ഞത് ഒന്ന് നല്ല പോലെ ഉടച്ചെടുക്കാം. അത് തക്കാളി ഒന്ന് വെന്തുടയുന്നത് വരെ കുറച്ചൊന്ന് നമുക്ക് അടച്ച് വെച്ച് വേവിക്കണം. നല്ലപോലെ ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് അടച്ച് വേവിക്കാം. ആ തക്കാളി ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കഷ്ണം കഷ്ണമായി കിട്ടുന്നതിലും നല്ലതൊന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് വേവിച്ചത്. ഉപ്പ് നമ്മൾ ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല. കാരണം ഈ തക്കാളിയും താലോരിക്കയൊക്കെ ഉടഞ്ഞ് വരുന്ന സാ ഒരു സംഭവമാണ്. അതുകൊണ്ട് നമുക്ക് ഉപ്പ് ഇപ്പോൾ നമുക്ക് നല്ലപോലെ പരിചയമുള്ളവർക്കത് ഉപ്പ് നേരത്തെ ഇടുന്നത് കൊണ്ട് പ്രയാസമില്ല. പക്ഷേങ്കിൽ കൂടുതൽ കുക്കിങ് പരിചയം ഇല്ലാത്തവർ എല്ലാം ഒന്ന് സെറ്റായ ശേഷം ഉപ്പിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്താണെന്ന് വെച്ചാൽ ഈ നമ്മൾ ഇപ്പോൾ അരിഞ്ഞിട്ടപ്പോൾ നല്ലപോലെയുണ്ട്, ഇത് ആയി വരുമ്പോൾ ഇത്രയും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ആ ഉപ്പിൻ്റെ അളവ് തെറ്റിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നല്ലപോലെ അതൊന്ന് ഉടഞ്ഞ ശേഷം ഉപ്പിട്ട് കൊടുക്കുകയെന്ന് പറയുന്നത്. അതിപ്പോൾ അടച്ച് വെച്ച് നമ്മൾ ഇത്രയും ഇപ്പം ഇത്രയും ഉണ്ടായിരുന്നത് അത് അടച്ച് വെന്ത് കഴിയുമ്പോൾ അത്രയും ഉണ്ടാവില്ല. അപ്പം എല്ലാം ഒന്ന് സെറ്റായതിന് ശേഷം അതൊക്കെ ഒന്ന് തീയിൽ വെന്ത് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുമ്പോൾ നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇനി നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതൊക്കെ ഉടഞ്ഞതിൻ്റെ പാകത്തിലായി കഴിഞ്ഞു. ഇനി നല്ലപോലെ ഇളക്കി ചേർത്ത് ചെറു തീയിൽ അത് അടച്ച് വേവിക്കണം. അപ്പം നമ്മളൊരു തുള്ളി പോലും വെള്ളം ഒഴിച്ചിട്ടില്ല, പക്ഷേങ്കിൽ അതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്, അത് വെന്ത് വരാനുള്ള വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ചാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ശകലം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താലും നല്ലൊരു കറിയായി കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് അത്രയും ചാറ് വേണ്ട, നമ്മൾ ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ അങ്ങനെ വെള്ളം ചാറ് കറി വേണമെന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ആ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കാം. നല്ല പോലെ വെന്ത് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ അടച്ച് വെച്ചേക്കണം. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനൊരു ചാറ്, തോരൻ പോലെയല്ല, എന്നാൽ നമുക്ക് ചപ്പാത്തിക്കും ചോറിനുമൊക്കെ കൂട്ടാൻ പറ്റുന്ന പാകത്തിലുള്ള ഒരു കൂട്ടാനായി കിട്ടും.
എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം അടച്ച് വെക്കാം. ചെറു തീയിൽ കുറച്ച് നേരം ഒന്ന് വെച്ച് കൊടുത്താൽ നല്ലതാണ്. കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ചെറു തീയിൽ, ഒട്ടും തീ കൂട്ടാതെ ആണെങ്കിൽ നമുക്ക് അടച്ച് വെച്ചാൽ ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചാൽ അത് നല്ലപോലെ വെന്ത് പാകമായി കിട്ടും. ഏറ്റവും കുറഞ്ഞ തീയിലായിരിക്കണം ഈ പ്ര ഈ പാകത്തിൽ വെക്കുന്നത്. ഇപ്പോൾ ചപ്പാത്തിക്കുള്ള സൂപ്പർ കറി റെഡിയായി. Thank you. Thank you for watching my channel.